നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. hezbollahയുടെ പുതിയ മേധാവിയായി നയീം ഖാസിം അധികാരമേറ്റെടുക്കുമ്പോൾ ഇസ്രായേലിൻ്റെ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞ വാക്കുകളുണ്ട്. നയീം ഖാസിമിൻ്റെ സ്ഥാനാരോഹണം വെറും താൽക്കാലികമാണ്, അദ്ദേഹത്തെ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വധിച്ച് പുതിയ hezbollahയുടെ മേധാവിക്ക് അവസരമുണ്ടാക്കുവാൻ ഇസ്രായേൽ അവസരമൊരുക്കുമെന്ന്. വിധി വൈപരീത്യം പോലെ, ദൈവത്തിൻ്റെ നിയോഗം പോലെ യോവ് ഗാലന്റിനെ ബെഞ്ചമിൻ നെതന്യാഹു അധികാരത്തിൽ നിന്ന് ചവിട്ടിപ്പുറത്താക്കുകയാണ് ഉണ്ടായത്. നയീം ഖാസിമിൻ്റെ അധികാരം വെറും കുറഞ്ഞ ദിവസങ്ങളിലാണെന്ന് പറഞ്ഞ യോവ് ഗാലന്റിനെ പ്രധാനമന്ത്രി, ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അദ്ദേഹം ഇസ്രായേലിനെ, ഇസ്രായേലി സൈനികരുടെ ആത്മവീര്യത്തെ അപഹസിക്കുന്ന രീതിയിൽ പ്രസ്താവന നടത്തി എന്ന രീതിയിൽ പുറത്താക്കുകയായിരുന്നു. കാരണം അദ്ദേഹം പറഞ്ഞത്, ഇസ്രായേൽ ഇതുവരെ തുടർന്നു വരുന്ന സൈനിക നടപടികൾ അത് മാറ്റേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇസ്രായേലിൽ നിന്ന് ഫലസ്തീനികൾ തട്ടിക്കൊണ്ടുപോയ ബന്ദികളുടെ മോചനത്തിന് വേണ്ടി കൂടുതൽ ചർച്ചകൾ ആവശ്യമായി വന്നിരിക്കുന്നു. ഫലസ്തീനിൽ തുടങ്ങും തുടരുന്ന ഇസ്രായേലി സൈനികരെ പിൻവലിച്ചില്ലെങ്കിൽ അത് ഇസ്രായേലി സൈനികരുടെ ജീവന് തന്നെ വലിയ വില നൽകി വലിയ ആഘാതമുണ്ടാക്കും എന്നൊക്കെയുള്ള യോവ് ഗാലന്റിൻ്റെ വിലയിരുത്തലുകൾ അദ്ദേഹത്തെ അധികാരസ്പൃഷ്ടനാക്കുന്നതിലേക്ക് വഴിതെളിച്ചു. അങ്ങനെ അദ്ദേഹത്തെ ബെഞ്ചമിൻ നെതന്യാഹു ചവിട്ടി പുറത്താക്കുകയായിരുന്നു. അന്ന് യോവ് ഗാലന്റിൻ്റെ പ്രസ്താവനയ്ക്ക് മറുപടിയായി hezbollahയുടെ മേധാവി നയീം ഖാസിം പറഞ്ഞ ഒരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന നിങ്ങളുടെ പ്രധാനമന്ത്രിയുടെ കിടപ്പറ വരെ ഞങ്ങളെത്തിയിട്ടുണ്ട്. അദ്ദേഹം ഞങ്ങളുടെ കണ്ണുകളിൽ എപ്പോഴുമുണ്ട്. ഏത് നിമിഷവും അദ്ദേഹം കൊല ചെയ്യപ്പെടാം എന്നൊരു പ്രതിപ്രസ്താവന അന്ന് ഹിസ്ബുള്ള നേതാവിൻ്റെ വകയായി ഉണ്ടായിട്ടുണ്ട്. അത് അടിവരയിട്ട് ശരിവെക്കുന്നതാണ് ഈ അടുത്ത കാലത്ത് നടന്ന ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെയുള്ള hezbollahയുടെ ആക്രമണങ്ങൾ. ഇന്നലെയും രണ്ട് ഫ്ലാഷ് ബോംബുകൾ ഇസ്രായേലിലെ സിസറിയിലുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഭവനത്തിനു നേരെ വന്നു പതിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ലോകത്തെ വെറും രണ്ട് മിലിഷ്യ ഗ്രൂപ്പുകളാണ് ഹമാസും hezbollahയും. അവരൊരിക്കലും ഒരു രാഷ്ട്രമല്ല. ഒരു രാജ്യത്തിൻ്റെതായ ഏകീകരിച്ച സൈനിക സ്വഭാവമോ ശക്തമായ നാവികസേനയോ വ്യോമസേനയോ ഒന്നുമില്ലാത്ത, ഇറാൻ പകർന്നു നൽകുന്ന ആയുധങ്ങളുടെ ബലത്തിലും കരളുറപ്പിലും മാത്രം ലോകത്തെ ഏറ്റവും വലിയ സയണിസ്റ്റ് രാജ്യത്തോട് പൊരുതി നിൽക്കുന്ന hezbollahയുടെയും ഹമാസിൻ്റെയും മിസൈലുകളെയും റോക്കറ്റുകളെയും ഡ്രോണുകളെയും ഭയന്ന് ലോകത്തെ ഏറ്റവും സുരക്ഷിതമെന്ന് കരുതുന്ന ഏറ്റവും വലിയ സൈന്യമുള്ള I D F ഉള്ള ലോകത്തെ ഏറ്റവും വലിയ ചാരസംഘടനയുള്ള മൊസാദുള്ള ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിക്ക് ബങ്കറുകൾക്കുള്ളിൽ ഒളിച്ചു നിൽക്കേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെ നാണക്കേടിൻ്റെ അങ്ങേയറ്റമാണ് എന്ന് പറയാതിരിക്കുവാൻ വയ്യ. കേരളത്തിലെ മാധ്യമങ്ങൾ എത്ര ഉണർത്തുപാട്ടുകൾ പാടിയാലും എത്ര വാഴ്ത്തുപാട്ടുകൾ പാടിയാലും ഇതാണ് പരമപ്രധാനമായ സത്യം. കാരണം നേരത്തെ ബെൻഗുറിയൻ എയർപോർട്ടിൽ യു എന്നിൽ നിന്ന് അവിടെ സമ്മേളനം കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ ബെൻഗുറിയൻ എയർപോർട്ടിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന് ഹിസ്ബുള്ളയുടെ ആക്രമണം നേരിടേണ്ടി വന്നു. തുടരെ തുടരെ എത്ര ആക്രമണങ്ങളാണ് ഉണ്ടായത്. സിസറിയിൽ അദ്ദേഹത്തിൻ്റെ ഭവനത്തിന് നേരെ ആക്രമണം ഉണ്ടായി, അതിനുശേഷവും ആക്രമണം ഉണ്ടായി. ഇന്നലെയും ഫ്ലാഷ് ബോംബുകൾ വെച്ച് ഹിസ്ബുള്ള അദ്ദേഹത്തെ ആക്രമിക്കുമ്പോൾ ലോകത്തെ ഏറ്റവും വലിയ സയണിസ്റ്റ് രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ചാരസംഘടനയുള്ള രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്ക് വെറും രണ്ട് സൈനിക സംഘടനകളുടെ ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയും മുന്നിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിഭാഷകർ കോടതിയെ കണ്ട് പറയുകയാണ്, തങ്ങളുടെ അഴിമതി ആരോപണം നേരിടുന്ന തങ്ങളുടെ നേതാവിന് കോടതിയിൽ ഹാജരായ വിചാരണ നേരിടുവാൻ ഈ സന്ദർഭത്തിൽ കഴിയില്ല. കാരണം അദ്ദേഹത്തിൻ്റെ സുരക്ഷിതത്വത്തെ ബാധിക്കുന്നു എന്ന് ബാധിക്കുമെന്നതുകൊണ്ട് അദ്ദേഹത്തിന് ബങ്കറുകളിൽ നിന്ന് പുറത്തു വരാൻ കഴിയില്ല എന്ന് ലോകത്തെ ഏറ്റവും വലിയ ചാരസംഘടനയായ മൊസാദിൻ്റെ തണലിലുള്ള ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയുടെ അഭിഭാഷകർ ഇസ്രായേലി കോടതിയെ ബോധിപ്പിക്കുമ്പോൾ എന്താണ് വ്യക്തമാകുന്നത്? ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി മാളത്തിലേക്ക് ഒളിച്ചിരിക്കുന്നു എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. രണ്ടു സംഘടനകളുടെ, വെറും രണ്ടു സംഘടനകളുടെ, ഒരിക്കലും ഏകീകൃതമായ സ്വഭാവമില്ലാത്ത രണ്ടു മിലിഷ്യാ സംഘടനകളുടെ, ഇറാൻ്റെ പ്രോക്സി ഗ്രൂപ്പുകൾ മാത്രമായ ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയും പോരാട്ട വീര്യത്തിനും കരളുറപ്പിനും മുന്നിൽ ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയുടെ അധിപന്, പ്രധാനമന്ത്രിക്ക് പുറത്തിറങ്ങുവാൻ കഴിയാത്ത വിധം മാളത്തിനുള്ളിൽ ഒളിക്കേണ്ടി വരുന്നു. അദ്ദേഹത്തിൻ്റെ ഭവനത്തിന് നേരെ നിരന്തരം ആക്രമണം നടക്കുന്നു എന്ന ഒരു സത്യം അത് അംഗീകരിക്കുവാൻ നാം തയ്യാറായേ മതിയാവൂ. മറ്റൊന്ന് വരുന്നത് ലെബനനിൽ നിന്നാണ് വാർത്ത. യു എസ് വെടിനിർത്തൽ നിർദ്ദേശം ഉണ്ടായി എന്ന പേരിൽ നബീൽ ബെറി എന്ന് പറയുന്ന ലെബനന്റെ സ്പീക്കർ സ്ഥിരീകരിച്ചിരിക്കുന്നു. അദ്ദേഹം പറയുന്നത് ലെബനന്റെ ആത്മാഭിമാനത്തെ ബാധിക്കുന്ന യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും ലെബനൻ തയ്യാറാകില്ല എന്നാണ്. എന്ന് വെച്ചാൽ ഇസ്രായേലിൻ്റെ സൈനികർക്ക് ലെബനന്റെ മണ്ണിൽ സഞ്ചാര സ്വാതന്ത്ര്യം നൽകുന്ന രീതിയിലുള്ള യാതൊരു നിർദ്ദേശവും യു എന്നിൻ്റെ ഭാഗത്ത്, യു എസിൻ്റെ ഭാഗത്തുനിന്ന്, യു എസ് അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു നിർദ്ദേശമുണ്ടായാൽ ലെബനൻ അംഗീകരിക്കില്ല എന്ന് ലെബനൻ സ്പീക്കർ നബീൽ ബെറി അടി അടിയുറച്ച് പറയുകയാണ്. മറ്റൊന്നുകൂടി അദ്ദേഹം പറയുന്നത് നാറ്റോ സൈന്യത്തിൻ്റെ യാതൊരു സാന്നിധ്യവും, നാറ്റോ സൈന്യം ലെബനനിൽ വരികയും അവർ ഹിസ്ബുള്ളക്കെതിരെ പോരാടുന്ന ഒരു സാഹചര്യവും അങ്ങനെയുള്ള കരാറിന് ലെബനൻ തയ്യാറാകില്ല. ലെബനനിൻ്റെ പരമാധികാരത്തെ ബാധിപ്പിക്കുന്ന യാതൊരു ബാധിക്കുന്ന യാതൊരു ഒത്തുതീർപ്പിനും ലെബനൻ ഗവൺമെൻറ് തയ്യാറാകില്ല എന്ന് അദ്ദേഹം അടിവരയിട്ട് പറയുകയാണ്. ഇസ്രായേലി സൈന്യം ലെബനന്റെ അതിർത്തി ബാധിച്ച് ശ്യാമ എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് ആദ്യമായി കടന്നു. യുദ്ധം തുടങ്ങിയതിന് ശേഷം ആദ്യമായി കടന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. നേരത്തേക്ക് കടന്നുവെങ്കിലും ശക്തമായ തിരിച്ചടി മൂലം ഇസ്രായേലിന് പിറകോട്ട് വലിയേണ്ടി വന്നു. ഇപ്പോഴും സംഭവം അത് തന്നെയാണ്, തദൈവ എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്.
അതിർത്തി കടന്ന് അഞ്ച് കിലോമീറ്ററുകൾക്കുൾ അകം അഞ്ച് കിലോമീറ്റർക്കുള്ളിലേക്ക് ഇസ്രായേലി സൈനികം ശ്യാമ എന്ന ലബനന്റെ ഗ്രാമത്തിലേക്ക് കടന്നുവെങ്കിലും ശക്തമായ തിരിച്ചടികൾ ഉൾക്കൊള്ളുവാനാകാതെ ഇസ്രായേലി സൈന്യം തിരിച്ചു വരുന്നു എന്ന രീതിയിൽ ആ കരയാക്രമണം, ശക്തമായ ഹിസ്ബുള്ളയുടെ തിരിച്ചടികൾ സഹിക്കാൻ വയ്യാതെ കരയാക്രമണം മതിയാക്കിയിട്ട് ഇസ്രായേലി സൈനികം പിന്നോട്ട് വരുന്നു എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വാർത്തയിൽ പറഞ്ഞതുപോലെ തന്നെ ഇന്നലെയും ആറിൽ പരം ഇസ്രായേലി സൈനികരെ ഒരു പ്രത്യേക വീ സ്ഥലത്തിൽ കെണിവെച്ച് പിടിച്ച് ഹിസ്ബുള്ള സൈനികർ കൊല ചെയ്തിരുന്നു എന്ന രീതിയിലൊക്കെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതും ഈ ശ്യാമ എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. മറ്റൊന്നുകൂടി പറയുന്നുണ്ട്, ആക്സിയസ് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു റിപ്പോർട്ടാണ്, ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇസ്രായേൽ ആക്രമിച്ചപ്പോൾ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിന് ഒരു ഫാക്ടറി തകർന്നു എന്ന രീതിയിലൊക്കെയുള്ള വാർത്തകൾ ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് എത്രത്തോളം ശരിയാണെന്നറിയില്ല. പക്ഷേ ചില മാധ്യമങ്ങളൊക്കെ പറയുന്നത് അത് ആ ഫാക്ടറി അവിടെ നിന്ന് ഇറാൻ മറ്റൊരു സ്ഥലത്തോട്ട് മാറി മാറ്റിയിരുന്നു, അവിടെ പഴയൊരു ഫാക്ടറി ആയിരുന്നു എന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട്. അബ്ബാസ് അരാച്ചി എന്ന് പറയുന്ന ഇറാൻ്റെ മന്ത്രി പറയുന്നത് അത് ഏതെങ്കിലും തരത്തിലുള്ള ആണവായുധ നിർമ്മാണത്തിനോ അല്ലെങ്കിൽ ആ സാമഗ്രികളുടെ സമഗ്രമായ നിർമ്മാണത്തിനോ ഇറാൻ അത് ശ്രമിക്കുന്നില്ല എന്ന രീതിയിൽ അദ്ദേഹം പറയുകയുണ്ടായി. കാരണം അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. ആണവായുധം ഉപയോഗിച്ചാൽ അത് ഒരു പ്രദേശത്തെ മൊത്തം ജനങ്ങളെ കൊന്നുകളയും. ആവശ്യമില്ലാതെ ഒരാളെ യുദ്ധത്തിൽ കൊല്ലുക എന്ന് പറയുന്നത് ഇസ്ലാമിക നിയമവശമനുസരിച്ച് അത് കുറ്റകൃത്യമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഈ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നത്. ആണവായുധം ഒരിക്കലും ഇറാൻ സമാഹരിക്കില്ല എന്ന രീതിയിലൊക്കെ നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. അത് അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ടെന്നാണ്. അത് സ്ഥിരീകരിക്കുന്ന വാർത്തകളാണ് അബ്ബാസ് അരാജിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇസ്രായേലിൻ്റെ ഇസ്രായേലിന് തുടരെ തുടരെ ആക്രമണങ്ങൾ നേരിടേണ്ടി വരുന്നു എന്ന് തന്നെയാണ് ഏറ്റവും വലിയ സംഭവവികാസങ്ങളായി ഈ അവസരങ്ങളിലും പറയാനുള്ളത്. ഈ ദിവസങ്ങളിലൊക്കെ ഇസ്രായേലിൻ്റെ ഭാഗത്ത് ശക്തമായ ആൾനാശം സംഭവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും അവരുടെ ഗോലാനി റെജിമെൻറ്റിനെ എയിം ചെയ്ത് തന്നെയാണ് ഇറാൻ മിലിഷ്യകൾ നീങ്ങുന്നത്, ഇറാൻ്റെ പ്രോക്സി ഗ്രൂപ്പുകൾ നീങ്ങുന്നത്. ഗോലാനി എന്ന് പറയുന്ന ഫലസ്തീനിൽ കുടിയേറ്റം വ്യാപകമാക്കുവാൻ ഇസ്രായേലി ഗവൺമെൻറ്റിനെ സഹായിക്കുന്ന ആ ഗ്രൂപ്പിനെ, ആ റെജിമെൻറ്റിനെ ലക്ഷ്യമാക്കി തന്നെയാണ് പ്രോക്സി ഗ്രൂപ്പുകളുടെ ആക്രമണം എന്ന രീതിയിൽ നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽപ്പെടുത്തുക. നന്ദി, നമസ്കാരം. ചെയ്ത് ഒന്നുകൂടി പറഞ്ഞിട്ടുള്ളേ, നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റുമാണ് ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത്. ദയവായി വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.